നമ്മുടെ ഇപ്പോൾ ഉള്ളത് ഓടാലിൽ കുടുംബാംഗങ്ങളാണ്. തോമസ് ചെറിയാൻ എന്ന ആ സൈനികന്റെ മൃതദേഹം അമ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ആ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കൊപ്പം കുടുംബാംഗങ്ങൾ ചേരുന്നുണ്ട്. ഇന്നലെയാണ് ഈ വിവരം അറിയുന്നതല്ലേ?
ഇന്നലെയായി വിവരം അറിയുന്നത്. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിനോട് അതിനെക്കാട്ടിൽ ഇത്രയും പരിശ്രമം ഇപ്പോഴും അവർ നടത്തുന്നല്ലോ എന്നുണ്ടായിരുന്നെന്ന്, ഇത്രയും ഞങ്ങൾക്ക് പറ തെരച്ചിലുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു തെരച്ചിൽ ഇങ്ങനെ കണ്ടു കിട്ടാനുള്ളത് കിട്ടുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. ഞങ്ങളുടേത് അറിഞ്ഞത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ഒരു അന്ന് എത്ര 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 വയസ്സുണ്ടായിരുന്നു?
അന്ന് ഞാൻ ഏഴാം സ്റ്റാൻഡേർഡ് പഠിക്കുക പഠിക്കുക ആ ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ സംഭവങ്ങൾ ഓർമ്മയുണ്ടോ അന്നൊക്കെ?
ഞാൻ സ്കൂളിലിരിക്കുമ്പോഴാണ് രാവിലെ അച്ചായൻ പത്രം എടുത്തേച്ച് ഇത് വായിച്ച് കേൾപ്പിച്ചു, ഇങ്ങനെ കാണാതെ പോയിരിക്കുന്നു പ്ലെയിനിനകത്ത്. അപ്പം ഞങ്ങളുടെ ആങ്ങള സഹോദരൻ്റെ തോമസ് ചെറിയാൻ്റെ പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നേരം ആർക്കും അത് മരിച്ചായിട്ടറിയത്തില്ല. അച്ചായൻ അങ്ങ് നേരെ പത്തനംതിട്ടയ്ക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പച്ചന് അച്ചായൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അച്ചായൻ്റെ ജ്യേഷ്ഠൻ സഹോദരൻ ഇവിടെ ചന്തയിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ടെലഗ്രാമും കൊണ്ട് നടക്കുന്നു. അപ്പോൾ അപ്പച്ചനും ആ സഹോ അറിയത്തില്ലായിരുന്നു ഇത് ആരുടെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഒടാലി ഓടാലിൽ നിന്നാണ് ഞങ്ങളുടെ വീട്ടുപേര് വന്നത്. പിന്നെ അപ്പച്ചൻ്റെ കൊടുത്തു. അപ്പച്ചന് പെട്ടെന്ന് അതും കൊണ്ടിങ്ങ് വന്നു. വന്ന് അപ്പച്ചനെ വിഷമത്തോട് കട്ടിലേ കയറി കിടക്കുമായിരുന്നു. അപ്പോൾ ആർക്കും അറിയത്തില്ല ഇതാണെന്ന്. പിന്നെ കുറേ കഴിഞ്ഞ് എല്ലാവരും കൂടെ ആശുപത്രി കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴാണ് അപ്പച്ചൻ പറയുന്നത് എൻ്റെ കുഞ്ഞു പോയടാന്ന്. അങ്ങനെ ഞങ്ങൾ മനസ്സിലാകുന്നത്. പിന്നെ അച്ചായൻ അപ്പോഴത്തേക്ക് അച്ചായനും പറഞ്ഞ് അച്ചായനും അവിടുന്ന് വന്നു. പിന്നത്തെ രംഗം ഭയങ്കര സങ്കടത്തിലും വിഷമത്തിലും ഇന്നും സങ്കടം. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അമ്മ എത്ര കാലം സങ്കടപ്പെട്ട് കിടപ്പായിരുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാ സ്നേഹത്തിൻ്റെയും അച്ചായൻ്റെയും ഒക്കെ ഇതുകൊണ്ട് ഞങ്ങളുടെ കുടുംബമെന്ന് പറയുന്ന ഒരു ഭയങ്കര സ്നേഹവും സന്തോഷമുള്ള കുടുംബം. എൻ്റെ അച്ചായൻ അതിനൊരു മാതൃകയായിരുന്നു. സഹോദരങ്ങളോടും ഞങ്ങൾ മക്കളോടും എല്ലാവരോടും എല്ലാവരോടും അങ്ങനത്തെ ഒരു പ്രത്യേകതയായിരുന്നു. പള്ളിയുമായുള്ള ബന്ധത്തിലാണ് ഞങ്ങളെ എല്ലാവരെയും വളർത്തിയതും കൊണ്ടുപോകുന്നതും. ഞങ്ങളെല്ലാം ആറ് വയസ്സ് വയസ്സൊക്കെ എളുപ്പമുള്ളവരാണ് തമ്മിൽ തമ്മിൽ. അപ്പം എല്ലാവരും പിന്നെ കൊണ്ട് നടക്കാനും എടുക്കാനും ഒക്കെ എല്ലാവരും ഉണ്ട്. ഈ മൂത്ത മൂന്ന് പേരുമായി എന്നെ കൊണ്ട് നടക്കുന്നത്. ഞാൻ നാലാമത്തെ ഒരു പെങ്ങളെ ഒരു മോള മോള മോളായിട്ടാണ് ഞാനുണ്ടായത്.
ആഗ്രഹമുണ്ടായിരുന്നു ഒന്ന് കാണണമെന്ന് അവസാനം?
കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഭയങ്കര ആഗ്രഹം. ഒന്ന് വിവരം ഒന്ന് അറിയാനെ കൊണ്ട് ഇത് എങ്ങനെ പോയി. അപ്പോഴെല്ലാം നേരത്തെ എല്ലാം നമുക്ക് വിചാരം പ്ലെയിൻ എവിടെയെങ്കിലും പിടിച്ചെടുത്തോണ്ട് പോയാൽ ജീവനോടുണ്ട് ഉണ്ടെന്നുള്ള ഒരു വരും വരുമെന്നുള്ള പ്രത്യാശ അമ്മയൊക്കെ അങ്ങനെ ഇരുന്നു. പിന്നെ തെരച്ചിലുണ്ടെന്നും അവർ പറയുമായിരുന്നു. എന്നാൽ പിന്നെ ഈ മൂന്ന് വർഷം മുമ്പ് പ്ലെയിൻ്റെ അവശിഷ്ടം കിട്ടിയെന്ന് പറഞ്ഞപ്പം ബോഡി ആരാണ്ടരെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ മരിച്ചു പോയെന്നുള്ള ആ ബോധം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടേതൊന്ന് കിട്ടുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ അതിശയത്തിൽ അതിശയമായി അത് കണ്ട് കണ്ടു കിട്ടിയെന്ന് ഇന്നലെ വാർത്ത അറിഞ്ഞു.
ഒരു ഒരു ആശ്വാസമാണല്ലേ?
ഭയങ്കര ആശ്വാസമാണ്. ഞങ്ങളുടെ കല്ലറയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അവിടെ കൊണ്ടുവെക്കാനുള്ള ഒരു അവസരം ദൈവം ഒരുക്കിയല്ലോ, ദൈവത്തിന് നന്ദി പറയുക, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ആ.
സഹോദരനോട് ചേരുകയാണ്. ചേട്ടാ, എന്ത് എപ്പോഴായിരുന്നു ഈ വിവരം പോലീസ് അറിയിച്ചത്?
ഇന്നലെ വൈകിട്ട്, ഇന്നലെ യെസ്റ്റർഡേ, ഇന്നലെ ഏഴ് മണിയായുള്ള ഇവിടെ.
എന്താണ് അങ്ങനെയായിരുന്നു അറിയിപ്പ്?
എങ്ങനെ
പോലീസ് എന്താണ് അറിയിച്ചത്?
പോലീസ് അറിയിച്ച ഇവിടെ ഇതുപോലെ ഒരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ള വിവരം അറിയിച്ചത്. അവർക്ക് മിലിറ്ററിയിൽ നിന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ലെഫ്റ്റനൻറ്റ് കേണൽ അജയുടെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അത് എന്നോട് ഇവിടെ വന്നറിയിക്കുകയായിരുന്നു.
ഇത് തുടർ നടപടികൾ എന്താണ് ഇനിയും തുടർ നടപടികൾ?
തുടർ നടപടികൾ ഇനിയിപ്പം ഞങ്ങൾ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞങ്ങളുടെ ഏതായാലും ഞങ്ങളുടെ കൂടെ കല്ലറയുണ്ട്, ഞങ്ങളുടെ ദേവാലയം, ഇത് ഞങ്ങളുടെ കുടുംബ ദേവാലയം സെൻറ്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ചർച്ച്, അവിടെ അടക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇപ്പം നമ്മോടൊപ്പം ജ്യേഷ്ഠൻ്റെ മകനൂടെ ചേരുകയാണ്. ചേട്ടാ, ഇന്നലെയാണ് പോലീസ് വിവരം അറിയിക്കുന്നത് ഔദ്യോഗികമായിട്ട്, അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. നമ്മളെ ഇങ്ങനെ ഒരു പേര് വന്ന് അവർ ആദ്യം തിരക്കി. പേരും ഒടാലിൽ ഒ എൻ തോമസിൻ്റെ മകൻ തോമസ് ചെറിയാൻ എന്നാണ് അവർ തിരക്കി വന്നത്. അങ്ങനെ തിരക്കി വന്ന് അങ്ങനെയാണ് നമ്മളോട് അറിയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ഉപ്പാപ്പൻ മിസ്സിങ് ആണെന്നുള്ളത് അറിയാം. അപ്പം അങ്ങനെ അവർ അവിടുന്ന് നേരെ അവിടുന്ന് നേരെ പിന്നെ മിലിറ്ററി ഓഫീസറിനെ അറിയിക്കുകയും അവർ നമ്മളോട് ഡിക്ലെയർ ചെയ്ത് പറയുകയും ചെയ്തു, ഇതുപോലെ ബോഡി കണ്ടെത്തിയിട്ടുണ്ട് എന്നറിയിക്കുകയും ചെയ്തു. ബാക്കി ഇതിൻ്റെ ഫോർമാലിറ്റീസ് മൂന്നാല് ദിവസം എടുക്കും, അതിനുശേഷമേ ബോഡി വിട്ടു തരത്തുള്ളൂ എന്നുള്ളതാണ് അറിയിപ്പ്.
തിരിച്ച് സൈന്യമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ വിവരം അറിഞ്ഞ ശേഷം?
തിരിച്ച് തീർച്ചയായിട്ടും തിരിച്ച് ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തതും പ്രകാരം അവർ ഇന്ന് ഇന്ന് വിവരം ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം ഇനിയിപ്പം നടപടികൾ എന്തൊക്കെയായിരിക്കും?
ഇനിയും അവരാണ് അവരുടെ ഡീറ്റെയിൽസ് അവർ ബോഡി തന്നെങ്കിലേ നമുക്ക് ഞങ്ങൾ ഏറ്റുവാങ്ങാം. അതിന് നമുക്ക് അവരുടെ അവരുടെ ഇത് വേണമല്ലോ നടത്താൻ വേണ്ടി.
ഈ മൃതദേഹം വിട്ട് കിട്ടിയ ശേഷം മതാചാരമായി ഒരു ഒരു
അതെ അതെ, ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങളുടെ കുടുംബ കല്ലറയിൽ തന്നെ എലന്തൂർ സെൻറ്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ചർച്ചിൽ വെച്ച് നടത്താനാണ് നമ്മുടെ തീരുമാനം.
അങ്ങക്ക് ഇത് ഓർമ്മയുണ്ടോ? അങ്ങക്ക് ജനിച്ച്
ഇല്ല, ഞാൻ ജനിച്ചിട്ടില്ല അന്ന്. എൻ്റെ പപ്പ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, അമ്മയും വീട്ടിൽ പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ.
ചേട്ടന് എത്ര വയസ്സുണ്ട്?
ഇപ്പം അമ്പത്തൊന്ന് വയസ്സുണ്ട്.
ചേട്ടൻ ജനിക്കുന്നതിന് മുമ്പ് ഒരു സംഭവമായിരുന്നില്ല. പക്ഷെ അന്ന് ആ ആദ്യഘട്ടത്തിലൊക്കെ അറിയുമ്പോഴും ഇങ്ങനെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞ്
തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നുള്ളത്, തിരിച്ചു വരും, ആൾ മരിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു നമുക്ക്. പക്ഷേ പിന്നെ ഒരു തൊണ്ണൂറ്റെട്ടൊക്കെ ആയപ്പോഴത്തേന് ഈ പ്ലെയിനകത്തുള്ള ആൾക്കാർ എല്ലാവരും മരിച്ചു എന്നും പറഞ്ഞൊരു പേപ്പർ നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു.
ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും നീണ്ടുനിന്ന തെരച്ചിലായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ, പട്ടാളം നല്ല രീതിയിൽ തന്നെ അത് അവരന്വേഷിച്ചു.
അത്തരം ഒരു കാര്യത്തിൽ ഒരു ആശ്വാസം തന്നെയല്ലേ?
എല്ലാ വർഷവും അയ്യഞ്ച് വർഷം കൂടുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ പേപ്പർ തരുന്നുണ്ട്. ഇതോടൊപ്പമുള്ള അതായത് തൊണ്ണൂറ്റിയാറ് പേരോളമാണ് ഇതിനകത്ത് പട്ടാളക്കാർ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഇപ്പോൾ ഒൻപത് പേരുടെ മുഴുവൻ അല്ലേ?
ഇപ്പം ആ ഇപ്പം ഞാൻ മൂന്ന് പേരുടെ ഇപ്പം കിട്ടിയിട്ടുണ്ട് അടുത്തായിട്ട് ഈ കൂട്ടത്തിൽ തന്നെ.
ഈ തോമസിന്റെ കുടുംബാംഗങ്ങൾ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഏറ്റവും മൊത്തം അഞ്ച് പേരാണ് അവരുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും മൂത്ത എൻ്റെ ഫാദറായിരുന്നു. എൻ്റെ ഫാദർ മരിച്ചുപോയി. അതിന് ശേഷമുള്ളത് തോമസ് ചെറിയാൻ. മരിച്ചുപോയ തോമസ് ചെറിയാൻ്റെ മൂ ഇളയ സഹോദരന്മാർ രണ്ട് പേര്, രണ്ട് പേരും ഒരു സഹോദരിയുമുണ്ട്.
സഹോദരിയുണ്ട് അല്ലേ? ഇപ്പം ഈ വിവരം എല്ലാവരും എല്ലാവരും അറിയിക്കുകയും
എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ഞങ്ങൾ ഏറെക്കുറെ എല്ലാവരെയും അറിയിച്ചു. ബാക്കി ഇന്ന് മാധ്യമങ്ങൾ, നിങ്ങളെ മാധ്യമങ്ങളിൽ കൂടെയും ന്യൂസിൽ കൂടെയും കൃത്യമായിട്ട് ലൈവ് ലഭ്യമായിട്ടുണ്ട്.
ഈ കൈവശിരിക്കുന്ന രേഖ അത്
ഇത് നമുക്ക് എല്ലാ വർഷവും അവർ നമുക്ക് തന്നിട്ടുള്ള ഇൻഫർമേഷനാണ്. അതിൻ്റെ കോപ്പി നിങ്ങൾക്കും കാണാവുന്നതാണ്.
ഓ എല്ലാ എല്ലാ വർഷവും അയക്കുന്നുണ്ട്.
എല്ലാ എല്ലാ അയ്യഞ്ച് വർഷം കൂടുമ്പം നമുക്ക് വരുന്ന അവർക്ക് ബോഡി ചെയ്തിട്ടുണ്ട്.
എന്താണ് അതിൻ്റെ അറിയിപ്പായിട്ട് വരുന്നത്?
അവർ തന്നിട്ടുള്ളത് ഇതുപോലെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിനെപ്പറ്റി ഒരു ഡീറ്റെയിലാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും സൈന്യം ഇക്കാര്യത്തിൽ അഞ്ച് വർഷം കൂടുമ്പോൾ ഓർമ്മിപ്പിക്കുകയോ അല്ല അന്വേഷണം നടത്തുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും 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 അവരെല്ലാ വർഷവും അന്വേഷിക്കുന്നുണ്ട്.
തീർച്ചയായും
നമുക്ക് റിപ്പോർട്ട് ലഭിക്കുന്നത് അഞ്ച് വർഷം കൂടുമ്പോൾ.
മറ്റൊരു സഹോദരനൂടെ നമ്മോടൊപ്പം ചേരുവാണ്. ചേട്ടാ, ഒരു അമ്പത്താറ് വർഷത്തിന് ശേഷം ഇത്തരം ഒരു അറിയിപ്പ് കിട്ടുകയായിരുന്നു അല്ലേ? അതൊരു ആശ്വാസമാണ്.
ആ അത് ആന്നു. അതിന് ശേഷം ഈ രണ്ടായിരത്തി മൂന്നിന് ശേഷം ഈ ഈ ഓരോ പ്ലേ ഇത് കിട്ടും ബോഡി കിട്ടുമ്പോഴും നമ്മളെ അറിയിക്കുമായിരുന്നു, നിങ്ങളുടെ തോമസ് ചെറിയാൻ്റെ അന്വേഷിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അമ്മയുടെ പേരിലാണ് ലെറ്റർ വരുന്നത് ഇപ്പോഴും.
ഇരുപത്തിയൊന്നാം വയസ്സിലെ ഇരുപത്തിരണ്ടാം വയസ്സിലല്ലേ
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് മിസ്സിങ് ആവുന്നത്.
അന്ന് ഈ പട്ടാളത്തിലേക്ക് വിടുന്ന അതേ ആളുകളൊക്കെ പോകുന്നൊരു കാലഘട്ടമായിരുന്നോ?
ആ ആദ്യം ആദ്യം പോകുന്ന സമയമായിരുന്നു.
ആളുടെ ഒരു താല്പര്യമായിരുന്നു ഇത്.
ആ ആളിൻ്റെ താല്പര്യം ഉണ്ടായിട്ടാണല്ലോ അന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ പോയത്.
എന്തായാലും ഒരു ആശ്വാസമാണ് ഇപ്പോൾ.
ആ ഇപ്പോൾ നല്ല ആശ്വാസമായി, ബോഡിയെല്ലാം തിരിച്ച് കിട്ടുമല്ലോ എന്ന് വെച്ച്.
ഒടാൽ കുടുംബാംഗങ്ങളുടെ ഒരു പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒരു പരിധിവരെ ആശ്വാസവും ആശ്ചര്യവും നിലനിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അമ്പത്തിയാറ് വർഷത്തിന് ശേഷം ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം ദൈർഘ്യം നിറഞ്ഞൊരു തിരച്ചിൽ മറ്റുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. ഇലന്തൂരിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജിറ്റി ബാബു, kairali news.